ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂക്കോട്ടുംപാടത്ത് ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് വയനാട്ടിലേക്ക് തന്നെ യാത്ര തിരിച്ചത്. അതിനേക്കാൾ സന്തോഷത്തോടു കൂടിയാണ് ഈ ഓഫീസ് ഉദ്ഘാടനം പറഞ്ഞപ്പോൾ ഇവിടെ എത്തിയത്. നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽജിയെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തർക്കും.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേട്ടമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത റാലി സൂചിപ്പിക്കുന്നതെന്നും ഇന്ത്യയിലെ ജനങ്ങൾ ബിജെപിയെ പരാജയപ്പെടുത്താൻ തയ്യാറാണെന്നും ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജെബി മേത്തർ പറഞ്ഞു. അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. DCC president advocate V S Joy, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം, കെപിസിസി അംഗം എൻ എ കരീം, കേമ്പിൽ രവി, കെ പി ജൽസീമിയ, സീതിക്കോയ് തങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.